യേശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം വഴി പിതാവായ ദൈവം നമ്മോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാ: യാക്കോബേ, നീ ഇവ ഓർമ്മിക്കുക. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മയിൽ നിൽക്കണം. ഞാൻ നിങ്ങളും പലപ്പോഴും പല കാര്യങ്ങൾ മറന്നു പോകുന്നതാണ്. മറവി ഒരു ദൈവ അനുഗ്രഹമാണ്. നന്ദിയോടെ കരം ഉയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ പിതാവായ ദൈവം നമ്മോട് പറയുന്ന, മക്കളെ, ചില കാര്യങ്ങൾ നീ നിന്റെ ജീവിതത്തിൽ മറന്നു പോകരുത്. ചില കാര്യങ്ങൾ നീ എന്ത് ചെയ്യണം? നീ നിന്റെ ഓർമ്മയിൽ സൂക്ഷിക്കണം. ആ വാക്കെന്ന് പറഞ്ഞ് എവിടെ സൂക്ഷിക്കണം?
ഓർമ്മയിൽ.
ആ ദൈവമായ കർത്താവിൻ്റെ വചനമാണ് പറയുക, യാക്കോബേ, നീ ഇവ ഓർമ്മിക്കണം. ചില കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. ചില കാര്യങ്ങൾ മറന്നു പോകാതെ എന്നെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടെങ്കിൽ ഈ ഓർമ്മയിലുള്ള ചില കാര്യങ്ങൾ അത് എന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ജീവിതത്തിൽ വലിയൊരു തകർച്ച വരുമ്പോൾ, ജീവിതത്തിൽ വലിയൊരു കഷ്ടത വരുമ്പോൾ, അപ്രതീക്ഷിതമായ ചില രോഗപീഠകൾ കടന്നു വരുമ്പോൾ, ഈ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ചില കാര്യങ്ങൾ ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് ആ സമയം എന്തായി മാറും? വലിയൊരു ആശ്വാസമായി മാറും. അത് വലിയ ഒരു അനുഗ്രഹമായി മാറും. അങ്ങനെ എന്നെ നിങ്ങളെയും ഓർമ്മയിൽ നിൽക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന് ആരാ പറയുക? പിതാവായ ദൈവമാണ് പറയുക. ആര് വഴിയാണ് പറയുക? യേശയ്യാ പ്രവാചകൻ വഴി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് കഴിഞ്ഞ് വീണ്ടും ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നു, ഇസ്രായേലെ ഓർമ്മിക്കുക. അങ്ങനെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടി ഇത് മറന്നു പോകരുതേ എന്ന് പറഞ്ഞ് പിതാവായ ദൈവം യേശയ്യാ പ്രവാചകൻ വഴി നമ്മോട് പറയുന്ന, ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടി പറയുന്ന ഒന്നാമത്തെ കാര്യം ഏതാണെന്നറിയാമോ? വചനം പറയുന്നു, നീ എൻ്റെ ദാസനാണ്. ഞാൻ നിങ്ങൾ ദൈവത്തിൻ്റെ ആരാണ്? നമ്മൾ ദൈവത്തിൻ്റെ ദാസനും ദൈവത്തിൻ്റെ ദാസിയാണ്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, നമുക്കറിയാം. ഇതുപോലെ പിതാവായ ദൈവം പറയുന്ന, മക്കളെ, നിങ്ങളെൻ്റെ ദാസനും നിങ്ങളെൻ്റെ ദാസിയാണ് എന്ന്. ഈ ദാസന്റെയും ഈ ദാസിയുടെയും പ്രത്യേകത, ദാസനും ദാസിക്കും സ്വന്തമായി ഒന്നുമില്ല. അവരുടെ ചിന്തകൾ, അവരുടെ ചെയ്തികൾ, അവരുടെ പ്രവർത്തികളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. യജമാനൻ എന്താണ് പറയുന്നത് അതാണ് ഒരു ദാസൻ ചെയ്യേണ്ടത്.
അതാണ് ഒരു ദാസി ചെയ്യേണ്ടത്. അപ്പൊ ഈ നിൽക്കുന്ന എൻ്റെ നിങ്ങളുടെ യജമാനൻ ആരാണ്? ദൈവമാണ് നമ്മുടെ യജമാനൻ. അപ്പൊ ഈ നിൽക്കുന്ന എൻ്റെ നിങ്ങളുടെ ചിന്തയും ഈ നിൽക്കുന്ന എൻ്റെ നിങ്ങളുടെ സംസാരവും നമ്മുടെ പ്രവർത്തികളും നമ്മുടെ യജമാനൻ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ചിന്തയായി, കർത്താവിൻ്റെ സംസാരമായി, കർത്താവിൻ്റെ പ്രവൃത്തിയായിട്ട് മാറണം. ദൈവം നമ്മിൽ നിന്ന് എന്താ ആഗ്രഹിക്കുന്നുവോ അതാണ് ഞാൻ നിങ്ങൾ പുറപ്പെടുവിക്കേണ്ടത്. നമ്മൾ ദൈവത്തിൻ്റെ ദാസനും ദാസിയുമാണ്. ഇത് ഞാൻ നിങ്ങളും എൻ്റെ നിങ്ങളുടെ ഓർമ്മയും സൂക്ഷിച്ചു വെക്കണം. എന്തുകൊണ്ട് ഇത് ഓർമ്മയും സൂക്ഷിക്കണമെന്ന് പറയുക? പലപ്പോഴും ദൈവസ്ഥാനത്ത് ഞാൻ നിങ്ങൾ കയറിയിരിക്കാറുണ്ട്. നമ്മൾ സ്വയം ദൈവമായി ചിന്തിക്കും, ഇതെല്ലാം എൻ്റെ കഴിവ് കൊണ്ടാണ്, ഇതെല്ലാം എൻ്റെ അധ്വാനം കൊണ്ടാണ്, ഇതെല്ലാം എൻ്റെ ബുദ്ധി കൊണ്ടാണ്, ഇതെല്ലാം ഞാൻ അധ്വാനിച്ചത് കൊണ്ട് നേടിയെടുത്തതാണ്. ഇങ്ങനെയൊക്കെ ഒരു പക്ഷെ പറയുകയോ അല്ലെങ്കിൽ ചിന്തിക്കുകയോ ചെയ്യുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോ വ്യക്തിയും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പറയുന്നവരെ നമ്മൾ കേൾക്കാറുണ്ട്. ചില വ്യക്തികളോട് ധ്യാനം കൂടാൻ വേണ്ടി പറയുമ്പോൾ, അല്ലെങ്കിൽ ദൈവമേ ഒന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുമ്പോൾ അവർ പലപ്പോഴും ചിലർ പറഞ്ഞ് ഞാൻ കേൾക്കാറുണ്ട്, അച്ഛാ എനിക്കിതിനെയൊന്നും ആവശ്യമില്ല, എനിക്കിതിനെയൊന്നും ആവശ്യമില്ല, എനിക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാൻ കാരണം ഇവർ ദൈവത്തിൻ്റെ ദാസനാണ്, ദൈവത്തിൻ്റെ ദാസിയാണ്. ഈ ചിന്ത നമ്മുടെ ജീവിതത്തിൽ നിന്ന് അന്യം നിന്ന് പോകുമ്പോഴാണ്, ഈ ചിന്ത മാറിപ്പോകുമ്പോഴാണ് ദൈവസ്ഥാനത്ത് അറിയാതെ നമ്മൾ നമ്മെ തന്നെ ഒന്ന് പ്രതിഷ്ഠിക്കുക. അത് പാടില്ല. നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കണം. ഞാൻ നിങ്ങളുടെ ദൈവത്തിൻ്റെ ആരാണ്? ഒരു ദാസനെയും ഒരു ദാസിയാണ്. യജമാനൻ എന്ത് പറയുന്നുവോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ലോകത്ത് എനിക്ക് നിങ്ങൾക്ക് ജന്മം നൽകിയത് ആരാണ്? നീ ദൈവമായ കർത്താവ്. വിശ്വസിക്കുന്ന ഒരു കരമുയർത്തുന്നു പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് വൈദിക വിളി, സമർപ്പിത വിളിയൊക്കെ പത്താം class plus one plus two കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി പഠനം കഴിഞ്ഞ് ഈ മക്കൾക്ക് ലഭിക്കുമ്പോൾ ചില മാതാപിതാക്കൾ പറയാറുണ്ട്, എൻ്റെ മകന, എൻ്റെ മകള, ഞാൻ അവരെ ഒരു വൈദിക സമർപ്പിത വിളിയിലേക്കൊന്നും വിടാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന അനേകം മാതാപിതാക്കളെ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രിയമുള്ള നമ്മൾ അറിയണം കേട്ടോ, ഒരു അപ്പനും അമ്മയും അല്ല ഈ നിൽക്കുന്ന എൻ്റെ നിങ്ങളുടെ സൃഷ്ടാവ് എന്ന് പറയുന്നത് പിതാവായ ദൈവമാണ്. ഇത് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ഓർമ്മയിൽ സൂക്ഷിക്കണം. നമ്മൾക്ക് പലപ്പോഴും ചിന്തിച്ചു പോകാറുള്ള ഒരു കാര്യമാണ്, ദൈവമേ നീ എന്നെ മറന്നുപോയോ? ജീവിതത്തിലെ പ്രതിസന്ധി വരുമ്പോൾ, ചില പ്രശ്നങ്ങൾ വരുമ്പോൾ, ചില താഴ്ചകൾ വരുമ്പോൾ, ഉയർച്ചയിൽ നിന്ന് ചിലപ്പോൾ വീണു പോകുമ്പോൾ ഈ നിൽക്കുന്ന ഞാൻ നിങ്ങളും അറിയാതെ സ്വയം ചോദിച്ചു പോകുന്ന കാര്യമാണ്, ദൈവമേ അവിടുന്ന് എന്നെ മറന്നുപോയോ? പക്ഷെ വചനം പറയുക, നിന്നെ ഞാൻ ഒരിക്കലും വിസ്മരിക്കുകയില്ല, ഞാൻ നിന്നെ ഒരിക്കലും മറന്നു കളയില്ല എന്നുമാത്രം ആശ്വാസവും എന്നുമാത്രം കരുതൽ നൽകുന്ന ഒരു വചനമാണ്. മറന്നു പോകില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ചുറ്റും നിൽക്കുന്ന വ്യക്തികളൊക്കെ ഒരു സമയം വരുമ്പോൾ അവർ മറന്നുപോകും. നീ അതല്ല, മരിച്ച് കുറേ നാൾ കഴിയുമ്പോഴെങ്കിലും അവരെന്ത് ചെയ്യും? ആ മറന്നുപോകും. പൂഞ്ഞാറിൽ നിന്ന് ഒരു വ്യക്തി താബോറിൽ ശുശ്രൂഷ കൂടാൻ വേണ്ടി, ധ്യാനം കൂടാൻ വേണ്ടി വരുന്ന സമയം രണ്ട് വർഷമായിട്ട് ആ വ്യക്തിക്ക് ജോലി മേഖലയിൽ തടസ്സമായിരുന്നു.
കഴിഞ്ഞ ആറേഴ് മാസമൊന്നല്ല, കഴിഞ്ഞ രണ്ട് വർഷമായി ദൈവമേ ഒരു ജോലി, ഒരു ജോലിക്ക് വേണ്ടി ഈ വ്യക്തി തേടാത്ത സ്ഥലങ്ങളില്ല, കയറിയിറങ്ങാത്ത സ്ഥലങ്ങളില്ല. പക്ഷെ എന്തുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായി ഒരു ചെറിയ ജോലി പോലും കിട്ടാതെ വന്നപ്പോൾ ദൈവമേ നീ എന്നെ മറന്നുപോയോ? ഈ ഒരു ചിന്തയും ഈ ഒരു വേദനയും ഈ ഒരു പരാതിയുമായിട്ടാണ് ഈ വ്യക്തി താബോറിലേക്ക്, ഈ ആലയത്തിലേക്ക് കടന്നു വരിക. ഹല്ലേലൂയ. ഒരുപക്ഷെ ഞാനും നിങ്ങളും എന്നിവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില നൊമ്പരങ്ങളുണ്ടാകാം. ഞാൻ നിങ്ങൾ ചില മേഖലയിൽ പരിശ്രമിച്ചിട്ട് ദൈവമേ എനിക്ക് ആ മേഖലയിൽ ഒരു അനുഗ്രഹം, ആ മേഖലയിൽ എനിക്കൊരു വിജയം, എൻ്റെ മക്കൾക്കൊരു മാറ്റം, എൻ്റെ കുടുംബത്തിലൊരു അഭിവൃദ്ധി, എൻ്റെ ജീവിതത്തിലൊരു സമൃദ്ധി, ദൈവമേ നീ എന്നെ മറന്നുപോയോ, നീ എന്നെ വിസ്മരിച്ചു പോയോ? ഈ ഒരു ചിന്തയൊക്കെ മാനുഷികമായ രീതിയിൽ ഒരു പക്ഷേ നമ്മിലേക്ക് കടന്നു വരാം. ഇങ്ങനെ മാനുഷികമായി ദൈവം എന്നെ മറന്നുപോയോ, ഈ കഴിഞ്ഞ രണ്ട് വർഷമായില്ല ദൈവമേ എനിക്കൊരു ജോലി പോലും ഇല്ലല്ലോ, വലിയ വേദനയോടുകൂടി ഈ താബോറിലേക്ക് ആലയത്തിലേക്ക് കടന്നു വന്ന് താബോർ മാതാവിൻ്റെ അതിശക്തമായ മാധ്യസ്ഥ തേടി കർത്താവായ യേശുവിനെ വിളിച്ച് കണ്ണുനീരോടെയാണ് ആ വ്യക്തി പ്രാർത്ഥിക്കുക. ആ വ്യക്തിയുടെ കണ്ണുകൾ നിറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചില സമയം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു നോവുണ്ടെങ്കിൽ, ഒരു വേദനയുണ്ടെങ്കിൽ യേശുവേ എന്ന് വിളിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു കൊടുക്കും. ഇനി രണ്ടാമതായിട്ട് കണ്ണുനീരിൻ്റെ ഒരു അഭിഷേകമുണ്ട്. അതായത് ദൈവത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഈ ദൈവമേ യേശുവേ എന്നറിയാതെ വിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നിറയപ്പെട്ട് പരിശുദ്ധാത്മാവ് നിറയപ്പെട്ട ആ വ്യക്തിയുടെ കണ്ണുകൾ നിറഞ്ഞു കൊടുക്കാറുണ്ട്. രണ്ട് രീതിയിൽ കണ്ണുനീരുണ്ടാകും. ഒന്ന് വേദനയുടെ കണ്ണുനീരാണ്, ഒന്ന് അഭിഷേകത്തിന്റെ കണ്ണുനീരാണ്. ഈ വ്യക്തി ഇവിടെ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഈ വ്യക്തിയുടെ കണ്ണിൽ നിന്ന് പൊടിഞ്ഞത് അഭിഷേകത്തിന്റെ കണ്ണുനീരല്ലായിരുന്നു, വേദനയുടെ ഒരു കണ്ണുനീരായിരുന്നു. ദൈവമേ നീ എന്നെ വിസ്മരിച്ചോ? ഓ ദൈവമേ നീ എന്നെ മറന്നുപോയോ? ഈ നൊമ്പരവും ഈ കണ്ണുനീരുമായി ഈ വ്യക്തി ആലയത്തിൽ ശുശ്രൂഷ കൂടുമ്പോൾ അന്നത്തെ ആ ശുശ്രൂഷയിൽ ഈ വ്യക്തി പ്രിയമുള്ളവരെ ജീവനുള്ള ദൈവമായ കർത്താവിനെ വിളിച്ച് യേശുവിൻ്റെ നാമം വിളിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞുള്ള കയ്യു പ്രാർത്ഥനയിൽ ഈ വ്യക്തി വലിയ വേദനയോടുകൂടി പറഞ്ഞു, അച്ഛാ എനിക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരു ജോലി പോലും ലഭിക്കുന്നില്ല. ചെറിയൊരു ജോലി മതിയായാലും മതി, പക്ഷെ എനിക്ക് ചെറുതോ വലുതോ ഇതുവരെ ജോലി എനിക്ക് ലഭിക്കുന്നില്ല. ഞാൻ ഇതിനു വേണ്ടി ശ്രമിക്കാത്തത് കൊണ്ടല്ല, ഞാൻ ഇതിനു വേണ്ടി ആഗ്രഹിക്കാത്തത് കൊണ്ടല്ല, ഈ കഴിഞ്ഞ രണ്ട് വർഷമായി ജോലിയില്ല, ഈ മേലെ തടസ്സം മാറാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ ദൈവ ആത്മാവ്, വിസ്മരിക്കാത്ത ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് ആ സമയം നൽകിയ സന്ദേശം എന്തായിരുന്നു എന്നറിയാമോ? ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവ ആത്മാവ് നൽകിയ സന്ദേശം ഇതായിരുന്നു: ഈ പ്രാർത്ഥന കഴിഞ്ഞ്, ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഏഴ് മാസത്തിനുള്ളിൽ ദൈവമായ കർത്താവ് ജോലി മേഖലയിൽ നിന്നെ എടുത്ത് ഉയർത്തും. ഹല്ലേലൂയ. നന്ദിയോടെ കരം ഉയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ആ വ്യക്തി ആലയം വിട്ടുപോയത് വലിയൊരു സന്തോഷത്തോടെയും വലിയ ഒരു വിടുതൽ കൂടിയാണ്. ഏഴ് മാസത്തിനുള്ളിൽ നിനക്ക് ജോലി കിട്ടുമെന്ന് ദൈവ ആത്മാ പറയുമ്പോൾ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വചനത്തിന്റെ മൂന്നാം ഭാഗത്ത് പറയുന്ന ഇസ്രായേലെ നിന്നെ ഞാൻ ഒരിക്കലും വിസ്മരിക്കുകയില്ല. ഈ വചനം കൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് വെക്കണം കേട്ടോ. ജീവിതത്തിൽ തടസ്സങ്ങൾ വരുമ്പോൾ, ജീവിതത്തിലെ ബന്ധനങ്ങൾ കടന്നു വരുമ്പോൾ, ചില പരാജയം വരുമ്പോൾ, പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുമ്പോൾ, വിശ്വാസം ക്ഷയിച്ചു പോകുമ്പോൾ ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തിനാല് ഇരുപത്തിയൊന്ന് വചനം പറയുന്ന പോലെ ഞാൻ നിന്നെ ഒരിക്കലും വിസ്മരിക്കുകയില്ല. നിന്റെ ജീവിതത്തെയും നിന്റെ ആവശ്യങ്ങളെയും വിസ്മരിക്കാത്ത ദൈവം നിനക്കൊരു ജോലി നൽകി നിന്നെ ഉയർത്തും. ദൈവ ആത്മാവ് നൽകുന്ന സന്ദേശം. ഈ വ്യക്തി ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങി. അത് കഴിഞ്ഞും ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. യേശുവേ എന്ന് കണ്ണുനീരോട് വിളിച്ചുകൊണ്ടിരുന്നു. ഏഴു മാസം തികയാൻ രണ്ടു മാസം ബാക്കി നിൽക്കുമ്പോൾ അഞ്ചാമത്തെ മാസം കഴിഞ്ഞ് രണ്ട് വർഷത്തിലധികമായി ജോലി മേഖല തടസ്സമുണ്ടായിരുന്ന ഈ വ്യക്തിക്ക് ഉയർന്ന ഒരു ജോലി നൽകി ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുക. ഒന്ന് കരം ഉയർത്തി അടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കാമോ? നല്ല ഒരു കരഘോഷം, ശക്തമായ കരഘോഷം. ഞാൻ നിന്നെ വിസ്മരിക്കാത്ത ദൈവമാണ് എന്ന്, ഞാൻ നിന്നെ മറന്നു പോകാത്ത ദൈവമാണ് എന്ന് അതിനെ വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്. അത് നിയമാവർത്തന പുസ്തകം നാലാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചനമാണ്. ഈ വചനം കൂടി ഓർമ്മയിൽ സൂക്ഷിക്കണം. ചില വചനങ്ങൾ നമ്മൾ മറന്നു പോകരുത്. ചില വചനങ്ങൾ മറന്നു പോകുന്നത് കൊണ്ടാണ് നമ്മൾ അനേകം പ്രശ്നങ്ങൾ, അനേകം വേദനകൾ, അനേകം അസ്വസ്ഥതകൾ അനുഭവിക്കുക. മറന്നു പോകാതിരിക്കാൻ വേണ്ടി വചനം പറയുന്ന മറ്റൊരു വചനമാണ് നിയമാവർത്തന പുസ്തകം. പുസ്തകത്തിന്റെ പേരെന്ന് പറയാമോ?
നിയമാവർത്തന പുസ്തകം
നാലാമത്തെ അധ്യായം. അധ്യായം എന്ന് പറയാമോ?
നാലാം അധ്യായം
മുപ്പത്തി ഒന്നാമത്തെ വചനം. എത്രാമത്തെ വചനമാണ്? മുപ്പത്തി ഒന്നാം വചനം പറയുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ്. ഹല്ലേലൂയ. നമ്മുടെ ദൈവമാണ് ഏറ്റവും കരുണയുള്ള വ്യക്തി. ഈ ലോകത്തെ ഏറ്റവും കരുണയുള്ള വ്യക്തി ആരാണ്? നമ്മുടെ ദൈവമാ, നമ്മുടെ ഈശോയാ. മാതാപിതാക്കളുടെ കരുണയ്ക്കൊരു പരിധിയുണ്ട് കേട്ടോ. അധികാരികളുടെ കരുണയ്ക്കൊരു പരിധിയുണ്ട്. സ്നേഹിക്കുന്നവരുടെ കരുണയ്ക്കൊരു പരിധിയുണ്ട്. മക്കളുടെ കരുണയ്ക്കൊരു പരിധിയുണ്ട്. സഹോദരങ്ങളുടെ കരുണയ്ക്കൊരു പരിധി. പക്ഷേ പരിധിയില്ലാതെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും അത് ഏത് സമയമാകട്ടെ, നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുമ്പോഴും ദൈവത്തെ അകന്നു കഴിയുമ്പോഴും ഒരുപോലെ ഒരുപോലെ സദാസമയം നമ്മുടെ ജീവിതത്തോട് നമ്മോടും കരുണ കാണിക്കുന്നവനാണ് ആര്? നല്ലവനായ ഈശോ. അതുകൊണ്ടാണ് വചനം ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടി പറയുക, നിങ്ങളുടെ ദൈവമായ കർത്താവ് എങ്ങനെയുള്ള ദൈവമാണ്? എല്ലാവരും ചേർന്ന് പറഞ്ഞ്, എങ്ങനെയുള്ള ദൈവമാണ്? കരുണയുള്ള ദൈവമാ. ഒന്നോർക്ക് പറഞ്ഞ്, എങ്ങനെയുള്ള ദൈവമാണ്?
കരുണയുള്ള ദൈവം. അത് കഴിഞ്ഞ് വചനം പറയുക, അവിടുന്ന് നിങ്ങളെ കൈവിടുകയോ, ദൈവം നമ്മുടെ കൈവിടുകയോ നമ്മെ നശിപ്പിക്കുകയോ നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടി വിസ്മരിക്കുകയോ ഇല്ല. ഹല്ലേലൂയ. ഈ വചനം മറിച്ച് നോക്കുമ്പോൾ അനേകം വാഗ്ദാനങ്ങൾ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ, നമ്മുടെ പൂർവികർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ, പ്രവാചകന്മാർ വഴി വാഗ്ദാനങ്ങൾ, അതൊന്നും ദൈവമായ കർത്താവ് നമ്മോട് പറയുക, പുതിയ ഇസ്രായേലായി നമ്മോട് പറയുന്നത്, മക്കളെ, ഞാൻ അതൊന്നും വിസ്മരിക്കുന്ന ദൈവമല്ല. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന, നിങ്ങളെ വിസ്മരിക്കാത്ത ഒരു ദൈവമാണ്. അതുകൊണ്ട് ആരെല്ലാം നമ്മുടെ കൈവിട്ടാലും, ആരെല്ലാം നമ്മുടെ കൈവിട്ടാലും ദൈവമായ കർത്താവ് നമ്മുടെ കൈവിടുന്നില്ല. ഏതൊക്കെ മേഖലയിൽ പോയി നമ്മൾ നാശമടഞ്ഞാലും, ഏതൊക്കെ മേഖല പരാജയപ്പെട്ടാലും, നമ്മൾ നശിച്ചു പോകാനും പരാജയപ്പെട്ടു പോകാനും ദൈവമായ കർത്താവ് ഇടവരുത്തുന്നില്ല. ദൈവമായ കർത്താവ് നമ്മോട് കരുണ കാണിക്കുന്ന ദൈവമാണ് എന്ന് മാത്രമല്ല, കൈവിടാത്ത ദൈവമാണ്, നശിപ്പിക്കാത്ത ദൈവമാണ്. ദൈവം നമുക്ക് നൽകിയ വാഗ്ദാനങ്ങൾ വിസ്മരിച്ചു പോകാതെ അതെല്ലാം സൂക്ഷിച്ചു വെച്ച് തക്ക സമയത്ത് നമ്മെ ഉയർത്തുകയും നമുക്ക് അനുഗ്രഹങ്ങൾ തരികയും ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉയർത്തപ്പെടാതെ നിൽക്കുന്ന ചില മേഖലയുണ്ടെങ്കിൽ, പരാജയപ്പെട്ടു പോയ ചില മേഖലയുണ്ടെങ്കിൽ, എന്നും കണ്ണുനീരായി കഴിയുന്ന ചില മേഖലയുണ്ടെങ്കിൽ, ദൈവത്തെ കൂടുതലായിട്ട് ആശ്രയിക്കാൻ പറ്റാത്ത ചില അവസ്ഥയുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ. ദൈവത്തിലേക്ക് നമ്മൾ കടന്നു വരണം. ദൈവത്തെ നമ്മൾ മുറുകെ പിടിക്കണം. തമ്പുരാനെ നമ്മൾ കുമ്പിടണം. ഇത് നമ്മുടെ ദൈവമാ. ഈ ദൈവം നമ്മെ മറക്കാത്ത ദൈവമാ. ഈ ദൈവം നമ്മെ ഒരിക്കലും വിസ്മരിക്കുകയില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഈ രണ്ട് വചനങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം കേട്ടോ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തി ഒന്നാം വചനം മനസ്സിൽ സൂക്ഷിക്കണം. അത് വചനം വചനം തന്നെ പറയുന്നു, പിതാവായ ദൈവം തന്നെ പറയുന്നു, മക്കളെ, ഇത് നിങ്ങൾ എവിടെ സൂക്ഷിക്കണം? ഈ വചനം എവിടെ സൂക്ഷിക്കണം? ഓർമ്മയിൽ സൂക്ഷിക്കണം. ആ വാക്കെന്ന് പറഞ്ഞ എവിടെ സൂക്ഷിക്കണം?
ഓർമ്മയിൽ സൂക്ഷിക്കണം.
അത് മെമ്മറിയിൽ നിന്ന് മാറാൻ പാടില്ല, അത് മറന്നു പോകാൻ പാടില്ല. ഒരു കണ്ണുനീര് വരുമ്പോൾ, ഒരു വാതിൽ അടഞ്ഞു പോകുമ്പോൾ, ഒരു തടസ്സം നേരിടുമ്പോൾ ഈ വചനം നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകണം കേട്ടോ. ഈ വചനം എന്റെയും ഓർമ്മയിലുണ്ടാകണം. ദൈവമായ കർത്താവിന്റെ വചനമാണ് പറയുക, ഇസ്രായേലെ, ഞാൻ നിന്നെ വിസ്മരിക്കുകയില്ല. നമ്മുടെ ദൈവം എങ്ങനെയുള്ള ദൈവമാണ്? കരുണയുള്ള ദൈവമാ. നമ്മൾ നശിക്കാനോ നമ്മൾ തീർന്നു പോകാനോ നമ്മൾ നിലം പറ്റി പോകാനോ ശ്രദ്ധിക്കണേ, ദൈവമായ കർത്താവ് ഇടവരുത്തില്ല. ദൈവത്തിന്റെ വചനമാണ് പറയുക, ദൈവം നിങ്ങളെ നശിപ്പിക്കുകയോ നിങ്ങളെ കൈവിടുകയോ ചെയ്യില്ല. നിന്റെ ദൈവം നിന്നെ മറക്കാത്ത ദൈവമാ. നിന്റെ ദൈവം നിന്നെ വിസ്മരിക്കാത്ത ദൈവമാ. നിന്നെ മാത്രമല്ല, നിന്റെ ജീവിതത്തെയും നിന്റെ കുടുംബത്തെയും നിന്റെ സഭയും നിന്റെ കൂട്ടായ്മയും നിന്റെ ദേശത്തെയൊക്കെ കർത്താവ് മറന്നു കളയില്ല. ഈ ദൈവം ഓർമ്മയുടെ ദൈവമാണ്. നമ്മെ കാര്യങ്ങൾ, നമ്മുടെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിൽ കാര്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന ദൈവമാണ്. ഒരിക്കലും നമ്മെ വിസ്മരിക്കാത്ത ദൈവം.